ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൗമാരോത്സവം ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ദ്വിദിന ക്യാമ്പ് ആരംഭിച്ചു. രണ്ട് ദിവസങ്ങളിലായി പുറവയൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടക്കുന്ന ക്യാമ്പ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അധ്യക്ഷയായിരുന്നു. I C D S supervisor Anusree സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രഭാവതി ആശംസകൾ നേർന്ന് സംസാരിച്ചു. അംഗൻവാടി പ്രവർത്തക സിസിലി റിജി ചടങ്ങിന് നന്ദി പറഞ്ഞു. നിതിൻ നാങ്ങോത്ത് ക്യാമ്പ് കൈകാര്യം ചെയ്തു.
ഉളിക്കൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായി നമ്മൾ നടപ്പാക്കുന്ന പദ്ധതികളിലൊന്നാണ് കൗമാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉണർവ് എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ഈ ക്യാമ്പ്. കഴിഞ്ഞ വർഷവും നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. നമ്മുടെ അംഗൻവാടി വർക്കർമാരാണ് ഈ ആശയം പഞ്ചായത്തിന്റെ മുമ്പിലേക്ക് വെച്ചത്. നമ്മുടെ പഞ്ചായത്തിലെ കൗമാരപ്രായക്കാരായ മക്കൾക്ക് ദിശാബോധം നൽകുന്നതിനും അവർക്ക് കൂടുതൽ ഉണർവേകി മുന്നോട്ട് അവരുടെ ജീവിത പ്രയാണത്തെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള ഒരു നല്ല പരിപാടി നമുക്ക് സംഘടിപ്പിക്കണം, അതിനുവേണ്ടിയുള്ള ഒരു പ്രൊജക്ട് പഞ്ചായത്ത് വെക്കണം എന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് കഴിഞ്ഞ വർഷം ഈ പദ്ധതി നമ്മൾ ആരംഭിച്ചത്. ഒന്നാം വർഷത്തിൽ തന്നെ വളരെ വിജയകരമായി പങ്കെടുത്ത കുട്ടികൾക്ക് നല്ല പ്രതീക്ഷ നൽകുന്ന ഒരു ക്യാമ്പായി അത് മാറിയപ്പോൾ ഈ വർഷവും വളരെ നന്നായി ആ പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി പഞ്ചായത്ത് തീരുമാനിച്ച് പദ്ധതി വെക്കുകയാണ് ഉണ്ടായത്.